നിനക്കെതിരിൽ, നിന്റെ കുടുംബത്തിനെതിരിൽ, നിന്റെ സമ്പത്തിനെതിരിൽ നിന്നെ തകർക്കുവാനും ഇല്ലാതാക്കുവാനും നിന്നെ ഇല്ലായ്മ ചെയ്യുവാനും പരിശ്രമിക്കുന്ന നിന്റെ രക്തബന്ധുക്കളുണ്ടാകും, സ്വന്തം കൂടപ്പിറപ്പുകളുണ്ടാകും, നീയൊന്ന് തകരാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാകും, നിന്റെ സമ്പത്ത് പരിപൂർണമായി ഇല്ലാതാകുന്നത് ആഗ്രഹിക്കുന്നവരുണ്ടാകും. നിന്റെ സഹോദരങ്ങളിൽ, നിന്റെ ബന്ധുക്കളിൽ, നിന്റെ സൗഹൃദ വലയങ്ങളിൽ, നിന്റെ അയൽവാസികളിൽ, നിന്റെ കൂട്ടുകാരിൽ, നിന്റെ നാട്ടുകാരിൽ നിനക്കെതിരിൽ കൂടോത്രം ചെയ്തുകൊണ്ട് നീ നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. പക്ഷേ ഇവർക്കെല്ലാവർക്കും മുന്നിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസം അള്ളാഹു നിനക്ക് തരും. അതിന് നീ അള്ളാഹുവിനെ മുറുകെ പിടിച്ച് ജീവിക്കണം. ഇൻ തസ്ബിറൂ വതത്തഖൂ ലാ യളുറുക്കും കൈദുഹും ശൈആ. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഉറപ്പെടുത്തുകയാണ്, നിങ്ങൾ ശമിച്ചാൽ, നിങ്ങൾ അള്ളാഹുവിലേക്ക് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊണ്ട് അള്ളാഹുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചാൽ, എന്തെങ്കിലും വിഷമമുണ്ടാകുമ്പോ, പ്രയാസം നേരിടുമ്പോ മനസ്സിനിണക്കം തട്ടാതെ പരിപൂർണമായി ശമിച്ചുകൊണ്ട് നിലകൊള്ളണേ, നിലകൊള്ളണേ. ഇൻ തസ്ബിറൂ വതത്തഖൂ, നിങ്ങൾ ശമിക്കുകയും അള്ളാഹുവിൽ പരിപൂർണമായി വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് നിസ്കാരം നിലനിർത്തി പടച്ചറബിനോട് വിഷമവും സങ്കടവും പറഞ്ഞുകൊണ്ട് നിലകൊണ്ടാൽ ലാ യളുറുക്കും കൈദുഹും ശൈആ, നിങ്ങൾക്ക് ഒരു നിലക്കുമുള്ള ബുദ്ധിമുട്ടോ പ്രയാസമോ ശത്രുക്കളുടേതാകുന്ന ഒരു കുതന്ത്രമോ ചതിപ്രയോഗമോ നിങ്ങൾക്ക് അള്ളാഹു നൽകില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഇൻ തസ്ബിറൂ വതത്തഖൂ ലാ യളുറുക്കും കൈദുഹും ശൈആ. നിങ്ങൾ ശമിക്കുകയും നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്താൽ ഒരു നിലയ്ക്കുമുള്ള ബുദ്ധിമുട്ടോ പ്രയാസമോ നിങ്ങൾ നേരിടേണ്ടി വരികയില്ല എന്ന് പരിശുദ്ധമായ ഖുർആൻ. എല്ലാ ശത്രുക്കളുടെ കുതന്ത്രങ്ങളും പരിപൂർണമായി നിഷ്ഫലമായി പോകും. നിങ്ങൾ ഈമാൻ പരിപൂർണമായി മുറുകെ പിടിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം നയിച്ച് നിസ്കാരം നിലനിർത്തി ജീവിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ശത്രുക്കളുണ്ടാകും, സ്വാഭാവികമാണ്. ദുനിയാവിൽ പരീക്ഷണമുണ്ടാകും, സ്വാഭാവികമാണ്. ദുനിയാവ് അതിനുവേണ്ടി തന്നെ ഉള്ളതാണ്. ഇവിടെ പരീക്ഷണ ലോകമാണിത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ.
പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ചോദിക്കുകയാണ്, അഫഹസിബുതും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ, കരുതുന്നുണ്ടോ, അന്നമാ ഖലഖനാകും അബസാ, നിങ്ങളെ ഈ ദുനിയാവിൽ വെറുതെ അള്ളാഹു സൃഷ്ടിച്ചതാണ്, പടച്ചതാണെന്ന് കരുതുന്നുണ്ടോ മുഅ്മിനേ? അങ്ങനെ ആരും തന്നെ വിചാരിക്കേണ്ടതില്ല, ആരും തന്നെ വിചാരിക്കേണ്ടതില്ല. വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ ആരെയും തന്നെ എന്നിലേക്ക്, ഏകനാകുന്ന പടച്ചറപ്പിലേക്ക് നാളെ മഹ്ശറിയുടെ ലോകത്ത് മടക്കില്ല എന്ന് കരുതുന്നുണ്ടോ? കേവലം ഈ ദുനിയാവിൽ അള്ളാഹു വെറുതെ പടച്ചതാണെന്ന് ദർശിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല കേട്ടോ. ഏകനാകുന്ന പടച്ചറബിനെ ആരാധിക്കുവാൻ, അള്ളാഹുവിലേക്ക് മുറിഞ്ഞിബാദത്തെടുക്കുവാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമ്മളെ പടച്ചത് എന്നും പരിശുദ്ധമായ ഖുർആൻ. വെറുതെ അള്ളാഹു പടച്ചതല്ല, നമ്മളെ പടച്ചതിൻ്റെ പിന്നിൽ വലിയ ലക്ഷ്യമുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ വഹുവൽ അസീസുൽ ഗഫൂർ. പരിശുദ്ധമായ സൂറത്തുൽ മുൽക്കിന്റെ ആമുഖത്തിലൂടെ അള്ളാഹു ലോകരെ പഠിപ്പിക്കുകയാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക്, അധികാരത്തിന്റെ പരമോന്നത പദവിയുള്ള അള്ളാഹു അവനെത്ര ബറക്കത്തുടയവനാണ്, ഖൈറുടയവനാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവനെല്ലാത്തിനും കഴിവുള്ളവനാണ്, കഴിവുള്ളവനാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത, ആരാണ് അള്ളാഹു? അവൻ ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചിരിക്കുന്നത്. ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. അല്ലയോ പ്രിയപ്പെട്ട മനുഷ്യ മാനവ, നിങ്ങളിൽ ആരാണ് അള്ളാഹുവിന് ഏറ്റവും നല്ല രീതിയിൽ അമലെടുക്കുന്നത്, ഏറ്റവും നല്ല രീതിയിൽ നമസ്കരിക്കുന്നത്, ഏറ്റവും നല്ല രീതിയിൽ ഖുർആൻ ഓതുന്നത്, ഏറ്റവും നല്ല രീതിയിൽ ഹജ്ജ് ചെയ്യുന്നത്, ഏറ്റവും നല്ല രീതിയിൽ ഉംറ ചെയ്യുന്നത്, ഏറ്റവും നല്ല രീതിയിൽ സദഖ ചെയ്യുന്നത്, ഇത് പരീക്ഷിക്കാനാണ് അള്ളാഹു ജീവിതവും ശേഷവും മരണവും നൽകിയത് എന്ന് പരിശുദ്ധമായ ഖുർആൻ. അപ്പൊ അള്ളാഹു ജീവിതത്തെയും ശേഷം ഒരു മരണത്തെയും ഒക്കെ ക്രമീകരിച്ചതിന്റെ ലക്ഷ്യം അതാണ്. എന്താണ് ലക്ഷ്യം? അള്ളാഹു നമുക്കൊരു പരീക്ഷണമായിട്ടാണ് ഇതൊക്കെ തന്നിട്ടുള്ളത്. ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല. ഈ 30 വർഷം, ഈ 40 കൊല്ലം, അല്ലെങ്കിൽ 50 60 കൊല്ലം ഈ ജീവിക്കുന്ന കാലയളവിൽ ഏറ്റവും നല്ലതുപോലെ നമസ്കരിക്കുന്ന, നോമ്പ് നോക്കുന്ന, ഖുർആൻ ഓതുന്ന, ദിക്ർ ചെല്ലുന്ന, ഏറ്റവും നല്ല സുഹൃതങ്ങളിൽ ഇടപെടുന്ന മനുഷ്യനാര് എന്നൊരു പരീക്ഷണത്തിനാണ് അള്ളാഹു ജീവിതം നൽകിയത്. ഖുർആൻ പറയാ. അപ്പോൾ ഇവിടെ പരീക്ഷണം ഉണ്ടാവും. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ. ഇവിടെ വെറുതെ അങ്ങ് ജീവിച്ചു പോകാൻ ആരും കരുതണ്ട, പരീക്ഷണം ഉറപ്പാണ്. അള്ളാഹു പരീക്ഷണങ്ങളിൽ വിജയിക്കുന്ന യഥാർത്ഥ മോമിനീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ പറയിൻ. അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഉറപ്പായി നമുക്കതിൽ കയറിപ്പറ്റാൻ പറ്റും. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഇദാ സഅൽതുമൂഹ അല്ലാഹ അൽ ജന്ന ഫസ്അലൂഹു അൽ ഫിർദൗസ്. നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗമാണ് ചോദിക്കുന്നതെങ്കിൽ ജന്നാത്തുൽ ഫിർദൗസ് നിങ്ങൾ ചോദിക്കണേ. ഫഇന്നഹാ അലാ മഖാമാത്തിൽ ജന്ന, സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയാണതെന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വർഗം ചോദിക്കുകയാണെങ്കിൽ ഏത് ചോദിക്കണം? ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കാതെ തന്നെ കിട്ടും. ആർക്ക്? ആർക്ക്? കറക്റ്റായി നമസ്കരിക്കുന്ന ആളുകൾക്ക്. ഒരു വഖത്ത് പോലും പിറകോട്ട് പോകുന്നില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിസ്കാരം നൽകിയിട്ട് നമ്മുടെ കൈകളിൽ കൊടുക്കാൻ പറഞ്ഞത്. അത് കിട്ടിയ മാസമാണ്. അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ രാവുകളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 50 വയസ്സിലേക്ക് അടുക്കുന്ന സമയം ഇതാ പ്രവാചകർക്ക് വല്ലാത്ത ദുഃഖത്തിൻ്റെ ഒരു വർഷം അല്ലാഹു നൽകുകയാണ്. ആമുൽ ഹുസ്ൻ എന്നറിയപ്പെടുന്ന വർഷമാണ്, ദുഃഖവർഷം. എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമുക്കറിയാം, ചെറുപ്പത്തിലേ തന്നെ വാപ്പ മരണപ്പെട്ടു പോയി. 6 വയസ്സെത്തുമ്പോൾ ഉമ്മ മരണപ്പെട്ടു പോയി. പിന്നീട് നോക്കി വളർത്തിയത് അബ്ദുൽ മുത്തലിബാണ്, വല്യുപ്പ. വല്യുപ്പയും മരണപ്പെട്ടു പോയി. പിന്നെ നോക്കി വളർത്തിയത് മൂത്താപ്പയാണ്, അബൂ താലിബ്. അദ്ദേഹം ഇതാ മരണപ്പെട്ടു പോകുന്നു. ഒരു റമദാനിലെ 12-ൻ്റെ ദിനത്തിൽ അബൂ താലിബ് വഫാത്തായി. 3 ദിവസം കഴിഞ്ഞതേയുള്ളൂ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ അവരും വഫാത്താവുകയാണ്. 2 മരണം ഒരു വീട്ടിൽ, ഒരു കുടുംബത്തിൽ അടിക്കടി തന്നെ വന്നാലുണ്ടാകുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു മരണം തന്നെ നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുന്ന മരണമാണെങ്കിൽ അതിനോട് ചേർന്ന് പിന്നെ ഒരു മരണം കൂടി വന്നാൽ വലിയ ദുഃഖമായിരിക്കും. പെട്ടെന്നുണ്ടാവുന്ന മരണങ്ങൾ, വീട്ടിലെ അംഗസംഖ്യകൾ കുറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളെ വല്ലാതെ തളർത്തിക്കളയും. അബുദാബിയിലെ വാഹനാപകടത്തിൽ 4 മക്കൾ മരണപ്പെട്ടു പോയപ്പോൾ ആ മക്കളുടെ ജനാസ മുന്നിൽ വെച്ച് കരയണമോ ചിരിക്കണമോ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നതാകുന്ന പ്രിയപ്പെട്ട പിതാവിൻ്റെ ചിത്രം, വീഡിയോ ചിത്രം നമ്മളൊക്കെ കഴിഞ്ഞ ആഴ്ച കണ്ടതാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന അവസ്ഥ. മരണമെന്ന് പറയുന്നത് അങ്ങനെയാണ്. 4 മക്കളുടെ ജനാസ കൊണ്ടുവന്ന് വച്ചിരിക്കുന്നു പള്ളിയിൽ നമസ്കരിക്കാൻ. ആ മനുഷ്യൻ്റെ മുഖത്ത്, വീൽചെയറിൽ വരുന്ന ആ മനുഷ്യൻ്റെ മുഖത്ത് എന്തെന്നില്ലാത്ത ഭാവപ്പകർച്ച, ആകെ വിഷണ്ണനായി ദുഃഖിതനായി തളർന്നു നിൽക്കുന്നതാകുന്ന മനുഷ്യൻ. അള്ളാഹു അത്തരത്തിലുള്ള വിപത്തുകളെ തൊട്ട് നമ്മളെയൊക്കെ അള്ളാഹു കാക്കുമാറാവട്ടെ. നമ്മുടെ മക്കളൊക്കെ മുഴുവനും മരണപ്പെട്ടു പോകുന്നു. വീടിൻ്റെ ഉമറപ്പടിയിൽ മക്കളുടെ ജനാസ കൊണ്ടുവന്ന് വെക്കപ്പെടുന്നു. പാപ്പായും ഉമ്മായും എങ്ങനെ കണ്ട് എങ്ങനെയാണ് അത് അഭിമുഖീകരിക്കുക എന്ന് ആലോചിച്ച് നോക്ക്. ഓരോ ദുഃഖങ്ങളും നമ്മളിലേക്ക് ചേർക്കുമ്പോഴാണ് അതിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അള്ളാഹു നമ്മുടെ മക്കളെല്ലാം സാലിഹീങ്ങൾ ചേർക്കട്ടെ. എല്ലാവിധ ആപൽ ഘട്ടങ്ങളെ തൊട്ട് അള്ളാഹു കാവൽ നസീബാക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 2 വലിയ ദുഃഖം. ഒന്ന്, തൻ്റെ മൂത്താപ്പ മരണപ്പെട്ടു പോയി, അബൂ താലിബ്. അബൂ താലിബ് ആരാൻ? പരോക്ഷമായി ശത്രുക്കൾ ബഹുമാനപ്പെട്ടതാകുന്ന അബൂ താലിബ് ജീവിച്ചിരിപ്പുള്ളത് കൊണ്ട് തന്നെയാണ് പ്രവാചകരെ ഒന്നും തന്നെ ചെയ്യാത്തത്. അവരാരും ഒരു വർത്തമാനം പോലും പറയാതെ നബിതങ്ങൾക്ക് വലിയ സംരക്ഷണം, ശത്രുക്കൾക്ക് എതിരിൽ വീടിൻ്റെ പുറത്ത് വലിയ സംരക്ഷണമായിരുന്നു ആര്? അബൂ താലിബ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. നബിക്കത് ഒരിക്കലും താങ്ങാൻ പറ്റുന്നില്ല.
തൊട്ടുപുറകിൽ 3 ദിവസം കഴിഞ്ഞതേയുള്ളൂ തനിക്ക് സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി എല്ലാ നിലയ്ക്കും വലിയതാകുന്ന സഹായിയായി വർത്തിച്ച ബീവി ഖദീജ റളിയല്ലാഹു അൻഹ 25 വർഷത്തോളം തന്നോടൊപ്പം ഒരുമിച്ച് കടന്ന, ഒരുമിച്ച് ജീവിതം പങ്കിട്ടതാകുന്ന മഹിള 25-ാമത്തെ വയസ്സിലേക്ക് തന്നിലേക്ക് ചേർന്നവളാണ്. അന്ന് മഹദിക്ക് 40 വയസ്സാണ്. ഇന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കിതാ 50 വയസ്സെത്തി. മഹദി അവർക്ക് 65 വയസ്സ്. അവർ വഫാത്തായി. അവർ വഫാത്തായ സമയം നബിക്ക് വല്ലാത്ത ദുഃഖം. ഇനി നാട്ടിൽ നിന്നാൽ കൂടുതൽ വഷളാകും, പ്രശ്നമാണെന്ന് മനസ്സിലാക്കി നബിതങ്ങൾ അല്പം ആശ്വാസം കിട്ടാൻ പ്രവാചകർ പരിശുദ്ധമായ ത്വായിഫിൻ്റെ മണ്ണിലേക്ക് യാത്രയായി. അവിടെ തനിക്ക് വലിയ ആശ്വാസം തരുന്ന ആളുകളുണ്ടാകും, സമാധാനം തരുന്നവരുണ്ടാകുമെന്ന് കണക്കാക്കിയിട്ട് പ്രവാചകർ മക്കയിൽ നിൽക്കാതെ ത്വായിഫിലേക്ക് പോയി. നമുക്കറിയാം, മക്കയിൽ നിന്ന് 80 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലമാണ് ത്വായിഫ്. ദുർഘടകമാകുന്ന പാത തേണ്ടി അങ്ങോട്ടേക്കുള്ളതാകുന്ന യാത്ര തിരിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പക്ഷെ തായിഫിലെത്തിയ പ്രവാചകരെ നേരിട്ടത് സ്വീകരണമായിരുന്നില്ല. നബി തങ്ങൾ കരുതിയതുപോലെ ആയിരുന്നില്ല. പരവതാനി വിരിച്ച് തന്നെ സ്വീകരിക്കുമെന്ന് കരുതിയ പ്രവാചകർക്ക് തെറ്റി. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ തെരുവിലെ ചെറിയ കുട്ടികളെ കൊണ്ടുവരെ ശത്രുക്കൾ കല്ലെറിയിക്കുകയാണ്. മക്കയിൽ അത്ര ദുരിതം ഉണ്ടായിരുന്നില്ല. അവിടെ വലിയവരുടെ വർത്തമാനവും കുത്തുവാക്കുകളുള്ളൂ. ഒരു ചെറിയ കുട്ടികളെ കൊണ്ടുവന്ന് പാറക്കല്ലിൻ്റെ ചീളുകൊണ്ട് പ്രവാചകരെ ആഞ്ഞെറിയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നെറ്റിത്തടത്തിലും കവിളിത്തടത്തിലുമൊക്കെ രക്തം ചാലിട്ടൊഴുകി മുറിവ് പറ്റി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുഃഖിച്ചു. പ്രവാചകർ തിരിച്ചു വന്നു. ചരിത്രം വിശാലമാണ്, ഞാൻ ചുരുക്കുന്നു. അങ്ങനെ ദുഃഖിച്ചിരുന്നതാകുന്ന പ്രവാചകർക്ക് തൊട്ടടുത്തതാകുന്ന വർഷം റജബ് മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകർക്കൊരു മനോഹരമായ യാത്രയ്ക്ക് വേണ്ടി അള്ളാഹു കളമൊരുക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ പാഠമാണ്. ഇസ്രാ മേറാജ് എന്ന് പറഞ്ഞാൽ കാലാകാലം പഠിക്കാനുണ്ട്. അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. നമുക്കൊക്കെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകും. ഭാര്യ മരണപ്പെട്ടു പോയി, ഭർത്താവ് മരണപ്പെട്ടു പോയി, മാതാപിതാക്കൾ മരണപ്പെട്ടു പോയി. ദുആ ചെയ്യുന്ന ഏറ്റവും വലിയ കരങ്ങളാണ് മാതാപിതാക്കൾ, രക്ഷിതാക്കൾ. അള്ളാഹു ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പരിപൂർണമായ മഗ്ഫിറത്തും മർഹമത്തും നൽകി അള്ളാഹു ആദരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഏറ്റവും വലിയതാകുന്ന ആദരവും ബഹുമാനവും നമ്മൾ വകവെച്ചു കൊടുക്കേണ്ടവരാണ് പ്രിയപ്പെട്ട മാതാപിതാക്കൾ. അള്ളാഹു നമ്മുടെ മാതാപിതാക്കളുടെ ദറജ ഉയർത്തുമാറാവട്ടെ. മരണപ്പെട്ടുപോയവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാട്ടിലേക്ക് വന്നു. നബി തങ്ങളെ വലിയ ആദരവ് അള്ളാഹു നൽകുന്നു. റജബ് മാസം 27-ാം രാവിൽ ഉമ്മുഹാനി എന്ന എളാമയുടെ വീട്ടിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞു വിട്ട് ഒരു ടൂർ പാക്കേജിന് വേണ്ടി അള്ളാഹു റെഡിയാക്കുകയാണ്. നമുക്കൊക്കെ ഈ ദുനിയാവിൽ വിഷമവും ദുഃഖവും ഉണ്ടാകും. വാപ്പായും ഭാര്യയും സഹോദരനും പലരും മരണപ്പെട്ടു പോകുമ്പോൾ ഒറ്റപ്പെട്ടു എന്ന് കരുതരുത് നീ. അള്ളാഹു നിൻ്റെ കൂടെയുണ്ടെങ്കിൽ എല്ലാത്തിനും വിജയം നിനക്കുണ്ടാകും. നമസ്കാരത്തിൽ ഭയഭക്തിയോടുകൂടി നമസ്കരിക്കുന്നതായ ഏതൊരു മുസ്ലിമുണ്ടോ മുഅ്മിനുണ്ടോ അവൻ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ. നമസ്കരിച്ചാൽ മാത്രം പോരാ മുസ്ലിമേ, നമസ്കാരത്തിൽ ശ്രദ്ധ പതിപ്പിച്ചാൽ മാത്രം പോരാ, ആ നമസ്കാരത്തിൽ വളരെയേറെ ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി ഖുശൂവോടുകൂടി ഭയഭക്തിയോടുകൂടി നമസ്കരിക്കൽ നിർബന്ധമാണ്. അങ്ങനെ നമസ്കരിക്കുന്ന ഏതൊരു മുസ്ലിമുണ്ടോ, അങ്ങനെ നമസ്കരിക്കുന്ന ഏതൊരു സഹോദരിയുണ്ടോ, അവർ തീർച്ചയായും വിജയിച്ചവരാണ്, വിജയിച്ചവരാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. വല്ലദീന ഹും ലിസലാത്തിഹിം വല്ലദീന ഹും അലാ സലവാതിഹിം യുഹാഫിളൂൻ. ധാരാളം കാര്യങ്ങളെ അള്ളാഹു മുഅ്മിനീങ്ങളുടെ ക്വാളിറ്റിയായി, വിജയിച്ച മുഅ്മിനീങ്ങളുടെ വിശേഷണങ്ങളായി പറഞ്ഞിട്ട് അള്ളാഹു അവസാനമായി രേഖപ്പെടുത്തുകയാണ്, വല്ലദീന ഹും അലാ സ്വലവാതിഹിം യുഹാഫിളൂൻ. നമസ്കാരത്തെ പരിപൂർണമായി ശ്രദ്ധിക്കുന്ന, അതിനെ ഗൗനിക്കുന്ന, ഒരു വഖത്ത് പോലും നമസ്കാരത്തെ പാഴാക്കാതെ ശ്രദ്ധിക്കുന്നവരുണ്ടോ അവർ തീർച്ചയായും വിജയിച്ചവരാണ്, അവരാണ് യഥാർത്ഥ വിജയികളെന്ന് പരിശുദ്ധമായ ഖുർആൻ. അപ്പോൾ മുഅ്മിനീങ്ങളിൽ വിജയിച്ചവർ നമസ്കാരത്തെ വളരെയേറെ ആദരവും ബഹുമാനവും വെച്ച് നിലകൊള്ളുന്ന ആളുകൾ, അതിനെ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കുന്ന ആളുകളാണ് വിജയിച്ചവർ. എന്നിട്ട് അല്ലാഹു പറയുന്നു, ഉലൈക ഹുമുൽ വാരിസൂൻ, ഉലൈക ഹുമുൽ വാരിസൂൻ. അവരാണ് അനന്തരമെടുക്കുന്നവർ, അവരാണ് അനന്തരമെടുക്കുന്നവർ, അനന്തരാവകാശികൾ അവരാണ്. അല്ലദീന യരിസൂനൽ ഫിർദൗസ് ഹും ഫീഹാ ഖാലിദൂൻ. അവർ അനന്തരമെടുക്കുന്നത് കേവലം ഈ ദുനിയാവിലുള്ളതാകുന്ന അമ്പര ചുംബികളായ മണിമേടകളല്ല, വാപ്പയും ഉമ്മയും ഒഴിവാക്കി പോയിട്ടുള്ള സ്വത്തുക്കളല്ല, ഭൂമികളല്ല, ഏക്കർ കണക്കിന് ഭൂസ്വത്തുക്കളല്ല, ഷോപ്പിംഗ് കോംപ്ലക്സുകളല്ല, മറിച്ചോ അള്ളാഹു അവന് നൽകുന്നത് ഉലൈക ഹുമുൽ വാരിസൂൻ الذين يرثون الفردوس. സ്വർഗത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ അതിബൃഹത്തായ മഹത്തരമായ സ്വർഗമില്ലയോ, പരിശുദ്ധമായ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് അള്ളാഹു അവനെ പ്രവേശിപ്പിക്കുമേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഹും ഫീഹാ ഖാലിദൂൻ. കാലാകാലം സ്വർഗത്തിൽ വസിക്കുകയാണ്. ജന്നാത്തുൽ ഫിർദൗസിൽ കാലാകാലമാണ്. കേവലം ഒരു കൊല്ലത്തേക്കോ 6 മാസത്തേക്കോ 2 വർഷത്തേക്കോ മാത്രമല്ല, ഒരു 10 കൊല്ലത്തെ ഗോൾഡൻ വിസ നൽകിക്കൊണ്ടാതിരിക്കുകയല്ല. പല കാലം അല്ലാഹു സ്വർഗത്തിലെ ശാശ്വതികത്വത്തിൻ്റെ കരാറ് പത്രം അവർക്ക് അല്ലാഹു നൽകുമേ എന്നും പരിശുദ്ധമായ ഖുർആൻ. അപ്പം നിസ്കാരം നിലനിർത്തുന്നതായ മുഅ്മിന് സ്വർഗമുണ്ട്, ആ സ്വർഗത്തിന് ശാശ്വതികത്വമുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഉറപ്പായി നമുക്കതിൽ കയറിപ്പറ്റാൻ പറ്റും.